ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, പദതാരിലിരിക്കുന്നവളും പല കാര്യങ്ങൾ ചെയ്യുന്നവരും നമ്മളെ ഇന്ന് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ ജീവിത രീതികളെ എത്ര വ്യക്തതയോടുകൂടിയാണ് ക്രിസ്തു വ്യാഖ്യാനിക്കുന്നത്. വിരുന്നുകാരനായി വീട്ടിലെത്തുമ്പോൾ കൃത്യമായി കാര്യങ്ങൾ വിവരിക്കുകയാണ്. അസ്വസ്ഥതപ്പെടുന്ന മാർത്തയും സ്വസ്ഥതയോടിരിക്കുന്ന മറിയവും രണ്ട് വ്യത്യസ്ത ജീവിത രീതികളെ പ്രതിപാദിക്കുന്നുണ്ട്. മാർത്ത ചെയ്യുന്ന കാര്യങ്ങളോട് ക്രിസ്തുവിന് അനിഷ്ടങ്ങളൊന്നുമില്ല, കുറ്റപ്പെടുത്തലുകളുമില്ല. എന്നാൽ ചെറുബോധ്യം നൽകുവാൻ അവൻ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. ആദ്യം ആത്യന്തികമായി കേൾക്കേണ്ടവ കേൾക്കാൻ മനസ്സുണ്ടാവട്ടെ. ശാന്തതയിൽ തുടങ്ങേണ്ട ജീവിതത്തെക്കുറിച്ച് ചിലപ്പോഴൊക്കെ വേണ്ടി വരുന്നൊരു നിശബ്ദതകളൊക്കെയുണ്ട്. അതൊക്കെ അലങ്കോലപ്പെടുത്തി അസ്വസ്ഥമായി നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകളെക്കുറിച്ചാണ് ക്രിസ്തു ബോധ്യപ്പെടുത്തുന്നത്. മാർത്ത ഏറെ അസ്വസ്ഥയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ വ്യാപൃതരാകുന്നു. എല്ലാം എൻ്റെ തലയിലൂടെ മാത്രം പോകുന്നുവെന്ന പരാതികൾ ഇന്നും ഉണ്ടാവുന്നുണ്ടല്ലോ. ഞാൻ മാത്രം എല്ലാം ചെയ്യുന്നു, മറ്റാരും എന്നെ ശ്രദ്ധിക്കുന്നില്ല, കരുതുന്നില്ല, എന്നെ സഹായിക്കുന്നില്ല എന്ന പോരായ്മയുടെ വാക്കുകൾ ഇപ്പോഴും ഒഴിയുന്നുണ്ട്. അവിടെയൊക്കെ ശാന്തമായി ക്രിസ്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ആദ്യം നീ നിന്നെ തന്നെ ശാന്തയാക്കുക, ശാന്തനാക്കുക. ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ സാധിക്കുന്ന മനസ്സിന് പല കാര്യങ്ങളും സ്വസ്ഥമായി ചെയ്യുവാൻ സാധിക്കും. ദൈവകൃപയിൽ നിറയുവാൻ സാധിക്കുന്നിടത്ത് എല്ലാ കർത്തവ്യങ്ങളും കൃത്യനിഷ്ഠയോടെ ചെയ്യാൻ സാധിക്കും. പഠിക്കുവാനിരിക്കുന്ന കുഞ്ഞിൻ്റെ ചുറ്റുവട്ടത്ത് ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാകുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടുകളത് പഠിക്കുവാനും ഓർക്കുവാനും സാധ്യമാകുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ടല്ലോ. ചില കാര്യങ്ങൾ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അത് കേൾക്കുവാൻ സാധിക്കട്ടെ. പറയുന്നതിന് മുമ്പേ പ്രവർത്തിച്ചു തുടങ്ങുന്നതാണ് നമ്മുടെ പോരായ്മകളായി രൂപപ്പെടാറുണ്ട്. ക്രിസ്തു അത് തന്നെയാണ് ഇന്നും ആഗ്രഹിക്കുന്നത്, പറയുന്നത്. ആദ്യം ഞാൻ പറയുന്നത് കേൾക്കുക. അതിന് നമുക്ക് വേണ്ട ഒരു ധ്യാനമുണ്ട്. ആ സവിധത്തിലിരിക്കേണ്ട ഒരു മനോഭാവങ്ങളുണ്ട്, മനസ്ഥിതിയുണ്ട്. പലപ്പോഴും നാം നൂറുകൂട്ടം കാര്യങ്ങളുമായിട്ടാണ് ദൈവകാര്യങ്ങൾ പോലും ചെയ്യുന്നത്. പ്രാർത്ഥിക്കുന്ന നേരങ്ങളിൽ പോലും നിരവധി പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? ഒരു കുഞ്ഞ് ജപമാല ചെല്ലുമ്പോൾ പോലും അതിനിടയിൽ നൂറുകൂട്ടം കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് എന്തുമാത്രം നാം അസ്വസ്ഥരാവുന്നുണ്ട്. പ്രാർത്ഥനയുടെ നേരങ്ങളിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ശബ്ദിക്കുന്ന മൊബൈൽ ഫോണും നമ്മളെ തിരികെ വിളിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ എന്തുമാത്രം പിന്തിരിപ്പിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന ചില ശാന്തതകൾ, നിശബ്ദതകളൊക്കെ അനിവാര്യമാകണമെന്ന് തോന്നുന്നുണ്ട്. അടങ്ങുവിൻ, ശാന്തമാകുവിനെന്ന് ക്രിസ്തു പഠിപ്പിച്ചതുപോലും വ്യക്തതയുള്ളൊരു കാര്യമാണ്. ദൈവസന്നിധിയിലിരിക്കുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നന്മയെക്കുറിച്ച് അത് ഏറ്റവും സുന്ദരമായ, ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമായി കൂടി തന്നെയാണ് ക്രിസ്തു പറയുന്നത്. അതവരിൽ തിരികെ എടുക്കപ്പെടാൻ സാധ്യതകളുമില്ല. നാം ചെയ്യുന്ന പ്രവൃത്തികളല്ല, നാം ആർക്കു വേണ്ടി ചെയ്യുന്നുവെന്നൊരു ബോധ്യം ആദ്യം ഉണ്ടാവണം. നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്ന അതിഥിയെ സ്നേഹിക്കുക, സൽക്കരിക്കുക സാമാന്യ മര്യാദയാണ്. എന്നാൽ അവരെ കേൾക്കാതെ, അവരെ നോക്കാതെ, അവരെ ശ്രദ്ധിക്കാതെ സൽക്കരിക്കുവാനുള്ള സൽക്രിയകളിലേക്ക് കടന്നു പോകുമ്പോൾ ചിലപ്പോൾ സന്തോഷം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടണമെന്നില്ല. ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റായിട്ടല്ല പറയുക, പക്ഷെ അതിൻ്റെ മനോഹരതയിൽ, നന്മയിൽ, അതിൻ്റെ വശ്യതയിൽ ചെയ്യാൻ പഠിക്കുക. ആദ്യം കേൾക്കുക, പിന്നീടത് പ്രാവർത്തികമാക്കുക. ആദ്യം ധ്യാനിക്കുക, അതിൻ്റെ നന്മയിൽ നിന്ന് ജീവിച്ചു തുടങ്ങുക. വചനം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെയാണല്ലോ ക്രിസ്തു പറയുന്നതിൻ്റെ വചനം കേൾക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവരെ കുറിച്ചാണ്. അതാണ് നന്മ നിറഞ്ഞ, അതാണ് പുണ്യം നിറഞ്ഞ ജീവിതത്തിൻ്റെ വസ്തുത. മാർത്തയും മറിയവും നമ്മളങ്ങനെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും അസ്വസ്ഥമാകുന്ന നമ്മുടെ ജീവിതത്തെ, ശ്രദ്ധയില്ലാതെ പോകുന്ന ജീവിതത്തെ, കരുതലില്ലാതെ പോകുന്ന ജീവിതത്തെ, ഒരുപാട് കാര്യങ്ങളിൽ തലയിട്ട് പലപ്പോഴും നമ്മുടെ തന്നെ ശ്രദ്ധയും നമ്മുടെ തന്നെ സന്തോഷവും നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവങ്ങളെ ഒരിക്കൽ കൂടി ശാന്തതയിലേക്കൊന്ന് തിരികെ കൊണ്ടുവരാം. മറിയത്തെ പോലെ ആ പദതാരിലൊന്ന് സമർപ്പിക്കാം. ശാന്തമായി ജീവിക്കാം, ശാന്തമായി കേൾക്കാം. എന്നിട്ട് നമ്മുടെ ജീവിതങ്ങൾ തുടങ്ങാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.